കേരളത്തിലെ ഓരോ മലയാളിയുടെയും ഹൃദയനൊമ്പരങ്ങൾ ഏറ്റുവാങ്ങി സ്നേഹത്തിന്റെ ഒരു കടലിരമ്പം തീർത്ത അഭിവന്ദ്യനായ ഉമ്മൻചാണ്ടി സാറിന്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ ഞാൻ ഈ അവസരം ശിരസ് നമിക്കുകയാണ്. ശ്രീ ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കേരളം ഇന്ന് നേരിടുന്ന പ്രതിസന്ധി എന്ന് നാം തിരിച്ചറിയുകയാണ്. ഇന്നിവിടെ തച്ചമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ palakkayamത്ത് ഒരു പ്രതിഷേധ യോഗം നടക്കുമ്പോൾ ഈ മഴയുടെ പശ്ചാത്തലത്തിൽ അത് നടക്കുമോ എന്ന് ഞങ്ങളൊക്കെ ശങ്കിച്ചിരുന്നു. പക്ഷേ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ആളുകളുടെ മനസ്സിലും പിണറായി വിജയൻ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ള ഒരു വലിയ ചിന്ത നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രതികൂലമായ കാലാവസ്ഥയും അതിലംഘിച്ചുകൊണ്ട് ഇവിടെ ആളുകൾ കടന്നു വന്നിട്ടുള്ളത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ ആളുകൾ മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ ഭരണം ഇവിടുന്ന് അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ CPM-കാരാണ്. CPM-കാരെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ ഭരണം മൂലക്കുരു വന്നതുപോലെയാണ്. മൂലക്കുരു വന്നാൽ വലിയ വേദനയുണ്ട്, പക്ഷെ പുറത്തു പറയാൻ കഴിയില്ല. ആ അവസ്ഥയിലാണ് CPM. അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഓരോ പ്രതിഷേധത്തിനും ഏറ്റവും വലിയ പിന്തുണയും കയ്യടിയും കിട്ടുന്നത് CPM-ന്റെ ഭാഗത്തു നിന്നാണ്. ഇവിടെ ഈ ധർണയ്ക്ക് ആധാരമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട MLA-യും ബഹുമാനപ്പെട്ട DC സെക്രട്ടറിയും സംസാരിക്കുകയുണ്ടായി. നിരവധി കാര്യങ്ങളാണ് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളായി നമ്മൾ ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ഇന്നിപ്പോ ഏറ്റവും അവസാനം ഒരു പ്രൈമറി സ്കൂളിലെ ഒരു ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കുന്ന സാഹചര്യമുണ്ടായി. നമ്പർ 1 കേരളത്തെക്കുറിച്ച് വലിയ വാചകം അടിക്കുന്ന ഈ സർക്കാരിന് ഇന്ന് ഒരു വിദ്യാർത്ഥിയുടെ ജീവനെടുത്തതിനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് കേരളം കേൾക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം ആർജിച്ചെടുത്തുള്ള എല്ലാ നന്മകളെയും കാറ്റിൽ പറത്തിയ തീരുമാനമെടുത്തത് നമ്മൾ കാണുകയുണ്ടായി. +2 കഴിഞ്ഞ് ഉന്നത വിദ്യാഭ്യാസത്തിന് കാതോർത്തിരിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ അവരുടെ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷാ ഫലം മാറ്റിമറിച്ച ഈ സർക്കാരിന്റെ തെറ്റായ തീരുമാനം നാം കാണുകയുണ്ടായി. കീം റിസൾട്ട് വന്നു, അതിന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. യോഗ്യതയുള്ളവർ അയോഗ്യരാവുകയും അയോഗ്യതയുള്ളവർ യോഗ്യരാവുകയും ചെയ്യുന്നൊരു കാഴ്ച നാം കാണുകയുണ്ടായി. ഗവൺമെന്റ് ഒന്നാം റാങ്ക് പ്രഖ്യാപിച്ച ആള് അവസാനം 8ാം റാങ്കിലേക്ക് പോകുന്നു, 7ാം റാങ്ക് പ്രഖ്യാപിച്ചാൽ 70ാം റാങ്കിലേക്ക് പോകുന്നു. എങ്ങനെയാണ് ഒരു ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരിക്കുക എന്ന് ഈ സർക്കാരിന്റെ തീരുമാനത്തിലൂടെ നാം കാണുകയുണ്ടായി. നമുക്കറിയാം, ഒരു കളി ആരംഭിച്ചതിന് ശേഷം റഫറി തീരുമാനിക്കുകയാണ് കളിയുടെ നിയമം മാറ്റാൻ. തച്ചമ്പാറ പഞ്ചായത്തും കാഞ്ഞിരപ്പുഴ പഞ്ചായത്തും തമ്മിലൊരു ഫുട്ബോൾ മത്സരം വെച്ചാൽ അത് കാഞ്ഞിരപ്പുഴക്കാർ ജയിക്കുമെന്നൊരു ഘട്ടത്തിൽ റഫറി പറയുകയാണ് കളിയുടെ നിയമം ഇതാണ് എന്ന് വെച്ചാൽ എന്താ അവസ്ഥ?
കോടതി എത്തിക്കഴിഞ്ഞപ്പോ കോടതി എന്ന് പറഞ്ഞു, ഒരു പ്രോസ്പെക്ടസ് വെച്ച് നിങ്ങൾ പരീക്ഷ ആരംഭിച്ചു, അതിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചു, അതിനുശേഷം റാങ്ക് ലിസ്റ്റ് മാറ്റാൻ പ്രോസ്പെക്ടസ് എങ്ങനെ തിരുത്താൻ കഴിയുമെന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. ഇങ്ങനെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു മന്ത്രി വിജയരാഘവന്റെ ഭാര്യയാണ് എന്നുള്ളതിന്റെ ഒറ്റ ബലത്തിൽ ഈ നാട് ഭരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ 16 അടിയന്തരം കഴിച്ചു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിവിടെ പറയുകയുണ്ടായി. ഇവിടെ ആശുപത്രികളിൽ മരുന്നില്ല, ശസ്ത്രക്രിയകളുടെ ഉപകരണങ്ങളില്ല, ആരോഗ്യരംഗം പരിപൂർണമായ തകർച്ചയിലേക്ക് നീങ്ങുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ചോർന്നൊലിക്കുന്നു, മരുന്നില്ല, ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. പക്ഷേ ഈ തച്ചമ്പാറക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമുണ്ട്. അതിവിടെ ഒരു പുതിയ സർജൻ ചാർജ് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ PM Arsho എന്നുള്ളതാണ്. ഈ സമീപത്താണ് അയാളുടെ വീട്. അദ്ദേഹത്തിന്റെ സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത് കാൽമുട്ട് ശസ്ത്രക്രിയ. നിങ്ങൾ കണ്ടു കാണും, മണ്ണാർക്കാട് അങ്ങാടിയിലൂടെ കൊലവിളി പ്രസംഗം നടത്തി ചിരട്ടമുട്ട് മാറ്റിവെക്കുമെന്ന് കൊലവിളി നടത്തിയ ആർഷോയെ നാം കാണുകയുണ്ടായി. എത്ര അരാജകത്വമാണ് നമ്മുടെ നാട്ടിൽ. കേരളത്തിലെ പോലീസിന്റെ അകമ്പടിയോടുകൂടി കൈവെട്ടും കാലുവെട്ടും എന്ന് പറഞ്ഞ് കൊലവിളി ജാഥ നടത്തുമ്പോ ആ പോലീസിന്റെ പൈലറ്റും പോലീസിന്റെ എസ്കോട്ടും എന്താണ് സൂചിപ്പിക്കുന്നത്? CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ കൈവെട്ടും കാലുവെട്ടും എന്ന് പറയുന്നത് SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇതുപോലെയുള്ള സംസ്ഥാന സെക്രട്ടറിമാർ കേരളത്തിലെ വിദ്യാർത്ഥികളെ നയിച്ചാൽ ഈ നാടിന്റെ പോക്കെങ്ങോട്ടായിരിക്കും? ഈ ആർഷോയെ പോലെയുള്ള ആളുകൾ കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളെ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ നയിച്ചാൽ കേരളത്തിന് ഭാവിയില്ല എന്ന് കരുതേണ്ടി വരും. ഇതിനു മുമ്പ് ഇയാൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം, CPIയുടെ വിദ്യാർത്ഥി വിഭാഗമായ AISFന്റെ ഒരു പെൺകുട്ടിക്ക് നേരെ, അതും ഒരു ദളിത് വനിതയെ, ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതയെ, പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളുകളെയല്ലേ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടേ? അവർക്കല്ലേ സംരക്ഷണം കൊടുക്കേണ്ടേ? അവരുടെ ആർഷോ എന്താ പറഞ്ഞ, എടി പെരച്ചി, നിനക്ക് തന്തയില്ലാത്ത കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ചു തരുമെന്ന് പറഞ്ഞ ഒരു നേതാവാണ് ആർഷോ. ഇനി CPM-നെ വിടുത്ത് ഈ ആർഷോയെ പോലുള്ള ആളുകൾ ഇങ്ങനെ പൊതുരംഗത്ത് ഇങ്ങനെ മലീമസമായ വാക്കുകൾ പറയുമ്പോൾ ഇവനെയൊക്കെ ജനിപ്പിച്ചുവിട്ട തന്തയും തള്ളയും ചോദിക്കേണ്ട വീട്ടിൽ വരുമ്പോ എന്റെ മുന്നുമോനെ ഇങ്ങനെയൊന്നുമല്ല വാ തുറന്ന് സംസാരിക്കേണ്ടതെന്ന് പറയാനുള്ള ഒരു ആർജവം നിന്റെയൊക്കെ മാതാപിതാക്കൾ എങ്കിലും കാണിക്കണം. കേരളത്തിലെ പൊതുരംഗത്തെ ഈ മലീമസമാക്കുന്ന ഈ വൃത്തികേടുകളെ അവസാനിപ്പിക്കാനുള്ള പോരാട്ടത്തിന്റെ തുടക്കമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് നേട്ടങ്ങൾ പറയാനുണ്ടോ? പിടിച്ചു പറിക്കുന്ന സർക്കാർ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ ഉത്തരവാണ്, കുട്ടികളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കണം. എന്തിനാണ്? കുട്ടികളുടെ സ്റ്റുഡന്റ് സേവിംഗ് സ്കീം സ്കൂളുകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ കുട്ടികളുടെ ഇത് മാത്രമേ തിരിച്ചു പിടിക്കാനുള്ളൂ. എല്ലാ സ്ഥലത്തും ഊറ്റി കഴിഞ്ഞു, വേറെ ഒരു സ്ഥലവും ഈ കഴിഞ്ഞ പ്രളയകാലത്തും വയനാട്ടിലെ ദുരന്തകാലത്തുമൊക്കെ കേരളത്തിലെ കുട്ടികൾ അവരുടെ കുടുക്ക പൊട്ടിച്ചൊക്കെ ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ കൊടുത്തു. അപ്പോഴാണ് പിണറായി വിജയൻ മനസ്സിലായത്, കൊച്ചു കുട്ടികളുടെ കുടുക്കയിലുണ്ട് 10-100 രൂപയൊക്കെ, അതുകൂടി പിടിച്ചു പറിക്കണം. എങ്ങനെ ജനങ്ങളെ ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അതുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ ജനദ്രോഹം ഇങ്ങനെ തുടരുകയാണ്. ഇപ്പൊ ലഹരിയെ സംബന്ധിച്ച് വലിയ ക്ലാസ് എടുക്കുന്നുണ്ട് ഇവര്. ഇപ്പൊ ലഹരിയെ സംബന്ധിച്ചുള്ള ഈ ഗവൺമെന്റിന്റെ നിലപാടെന്താ? ഒരു വശത്ത് ലഹരി വ്യാപിക്കാനുള്ള ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുക, മറുവശത്ത് ലഹരി നിർമ്മാർജ്ജനത്തിനായി ട്യൂഷൻ എടുക്കുക. ഉമ്മൻചാണ്ടി അധികാരത്തിലിരുന്നപ്പോ കേരളത്തിലെ മദ്യശാലകളുടെ എണ്ണം അത് 29ആക്കി കുറച്ചു. ഇന്ന് അത് 850 മദ്യഷാപ്പുകൾ കേരളത്തിലുണ്ട്. 29-ൽ നിന്ന് 850-ലേക്ക് കേരളത്തിലെ മദ്യശാലകളെ വർദ്ധിപ്പിച്ച പിണറായി വിജയന് എങ്ങനെയാണ് ലഹരിക്കെതിരെ സംസാരിക്കാൻ കഴിയുക? ഇന്നിപ്പോ ഒരു പറയുന്നു ലഹരി കുറയ്ക്കാൻ വേണ്ടി സ്കൂളുകളിൽ സൂംബ ഡാൻസ് നടത്തണം എന്നുള്ളതാണ്. സൂംബ ഡാൻസ് നടത്തിയാൽ ലഹരി കുറയുമെങ്കിൽ കേരളത്തിലെ എല്ലാ ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ മുമ്പിൽ പോയിട്ട് ഒരു സൂംബ ഡാൻസ് കളിക്കട്ടെ. കുടിയന്മാരൊക്കെ ആ സൂംബ ഡാൻസ് കളിക്കുമ്പോ പോവില്ലേ? നോക്കൂ, മദ്യം മാത്രമല്ല, മയക്കുമരുന്ന്. മുമ്പൊക്കെ നാടൻ കഞ്ചാവ് വലിച്ചാൽ മതിയായിരുന്നു, സഖാക്കൾക്കൊക്കെ അത് മതിയായിരുന്നു. ഇപ്പത് പോരാ, MDMA പോലെയുള്ള രാസലഹരികൾ ഇന്ന് സർവതന്ത്ര സ്വതന്ത്രമായി നാട്ടിലെല്ലാം വ്യാപിച്ചിരിക്കുക. ഈ സർക്കാരിന് അതിനെ നിയന്ത്രിക്കാനുള്ള ആത്മാർത്ഥതയുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും പരാജയപ്പെട്ട ഒരു സർക്കാരാണ്. ഇപ്പൊ ഇവിടെ ബഹുമാനപ്പെട്ട DC secretary സംസാരിച്ചു തെരുവുനായ ആക്രമണവുമായി ബന്ധപ്പെട്ട്. ഈ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ 140 പേരാണ് പട്ടിയുടെ കടിയേറ്റ് മരിച്ചത്. ആലോചിച്ച് നോക്കൂ, തെരുവിലിറങ്ങി നടക്കാൻ നമുക്ക് ഇന്നലെ കണ്ടു TV-യിൽ, കൊട്ടാരക്കരയിൽ ഒരു വയോധിക റോഡിലൂടെ നടന്നു പോകുന്നു, പട്ടി കടിച്ചു പറിക്കുകയാണ്, ഒരു രക്ഷയുമില്ല. ഈ പട്ടിയെ പേടിച്ച് നടക്കാൻ കഴിയാത്തൊരു കാര്യം നമുക്കറിയാം. ഇപ്പൊ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി, ഒരു സഹോദര കേരള കോൺഗ്രസ് പാർട്ടി തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ തെരുവുനായ ശല്യം രൂക്ഷമാണ്. എന്തുകൊണ്ട് എന്ത് നടപടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്?